നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഓയൂർ ഓട്ടുമലയിൽ 6 വയസ്സുകാരെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ദമ്പതികൾക്കും മകൾക്കുമെതിരെ വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തി ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. പ്രതികൾ 2021 മുതൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടാനുള്ള ആലോചനകൾ തുടങ്ങിയെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. പ്രതികളെക്കുറിച്ചുള്ള നിർണായക സൂചനകൾ നൽകിയ അനിതയുടെ ബാല്യകാല സുഹൃത്തായ സ്ത്രീയെയും കുറ്റപത്രത്തിൽ സാക്ഷിയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഴുതടച്ച ആസൂത്രണമായതിനാൽ പ്രതികളെക്കുറിച്ചുള്ള തുമ്പുകളൊന്നും ആദ്യഘട്ടത്തിൽ പോലീസിന് ലഭിച്ചിരുന്നില്ല. ഇതിനിടയിൽ 6 വയസ്സുകാരിയുടെ അമ്മയെ വിളിച്ച് മോചനദ്രവ്യം ആവശ്യപ്പെട്ട ശബ്ദം അനിതയുടേതാണെന്ന് ബാല്യകാല സുഹൃത്ത് തിരിച്ചറിയുകയായിരുന്നു. അവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളിലേക്ക് പോലീസ് എത്തിയത്. 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകുന്നതിന് മുമ്പ് 4 കുട്ടികളുടെ പിന്നാലെ പ്രതികൾ സഞ്ചരിച്ചിരുന്നു. പ്രതികൾക്ക് ബാങ്കുകളിലും സ്വകാര്യ വ്യക്തികളിൽ നിന്നും വാങ്ങിയതടക്കം 5 കോടിയിലേറെ രൂപയുടെ കടമുണ്ട്. സ്വകാര്യ വ്യക്തിയിൽ നിന്ന് വാങ്ങിയ തുക തിരിച്ചു കൊടുക്കാനും മാസം അടവുകൾക്കുമായി 10 ലക്ഷം രൂപ പെട്ടെന്ന് വേണ്ടി വന്നു. ഈ തുകയ്ക്ക് വേണ്ടിയാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി 10 ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായ കൊട്ടാരക്കര മുൻ ക്രൈംബ്രാഞ്ച് DYSP MM ജോസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. മജിസ്ട്രേറ്റ് കോടതി കുറ്റപത്രം പരിശോധിച്ച ശേഷം വിചാരണയ്ക്കായി സെഷൻസ് കോടതിയിലേക്ക് കൈമാറും. കേസിലെ പ്രതികളായ പത്മകുമാറും കുടുംബവും നിലവിൽ റിമാൻഡിലാണ്. അതിനിടെ ശാസ്ത്രീയ തെളിവുകളിൽ 6 വയസ്സുകാരിയുടെ അമ്മയെ ഫോണിൽ വിളിച്ച് മോചനദ്രവ്യം ആവശ്യപ്പെട്ടത് അനിത തന്നെയാണെന്ന് വ്യക്തമാക്കുന്ന ശബ്ദ സാമ്പിൾ പരിശോധനയുടെ റിപ്പോർട്ട് മാത്രമാണ് കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ചിട്ടുള്ളത്. കുട്ടിയെ കാർട്ടൂൺ കാണിച്ച ലാപ്ടോപ്പ്, കാറിൽ നിന്ന് കണ്ടെത്തിയ കുട്ടിയുടെ ചെരുപ്പിൽ നിന്നുള്ള മണ്ണ്, തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറിന്റെ വ്യാജ നമ്പർ പ്ലേറ്റ്, കാർ തട്ടിക്കൊണ്ടുപോയി പാർപ്പിച്ച ചാത്തന്നൂരിലെ വീട്ടിലെ ഫർണിച്ചറുകൾ എന്നിവയിൽ നിന്ന് ലഭിച്ച കുട്ടിയുടെ വിരലടയാളങ്ങൾ എന്നിവയുടെ പരിശോധന ഫലങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി മോചനദ്രവ്യം ആവശ്യപ്പെട്ടതിന് വധശിക്ഷയോ ജീവപര്യന്തം കഠിന തടവോ ലഭിച്ചേക്കാവുന്ന IPC 364A, ഗൂഢാലോചനയ്ക്ക് IPC 120B, തട്ടിക്കൊണ്ടുപോകാനും കുട്ടിയെ ഉപേക്ഷിക്കാനും ഉപയോഗിച്ച വാഹനങ്ങൾക്ക് വ്യാജ നമ്പർ പ്ലേറ്റ് തയ്യാറാക്കിയതിന് 468, 470, തട്ടിക്കൊണ്ടുപോയതിന് 363, 6 വയസ്സുകാരിയെയും സഹോദരനെയും ദേഹോപദ്രവം ഏൽപ്പിച്ചതിന് 323, മയക്കുമരുന്ന് നൽകിയതിന് 328, മകളെ വിളിക്കാനെന്ന പേരിൽ പാരിപ്പള്ളി കിഴക്കേനയിലെ ഹോട്ടൽ ഉടമയുടെ ഫോൺ വാങ്ങി വിളിച്ച് മോചനദ്രവ്യം ആവശ്യപ്പെട്ട് വിശ്വാസവഞ്ചന കാട്ടിയതിന് 417, വ്യാജ നമ്പർ പ്ലേറ്റുകൾ, കുട്ടിയുടെ ബാഗ്, ടിഫിൻ ബോക്സ് തുടങ്ങിയവ നശിപ്പിച്ച് തെളിവുകൾ ഇല്ലാതാക്കിയതിന് 201, ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ 77, 84 എന്നിങ്ങനെയാണ് ചുമത്തിയ വകുപ്പുകൾ. കഴിഞ്ഞ നവംബർ 27-ന് വൈകിട്ട് 4:30-നാണ് സഹോദരനൊപ്പം ട്യൂഷന് പോവുകയായിരുന്ന 6 വയസ്സുകാരിയെ കാറിലെത്തിയ ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാലയത്തിൽ പത്മകുമാർ, ഭാര്യ അനിതകുമാരി, മകൾ അനുപമ എന്നിവർ ചേർന്ന് തട്ടിക്കൊണ്ടുപോയത്. അന്ന് രാത്രി തന്നെ വിളിച്ച് 10 ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടു. പോലീസ് നാടാകെ വലവിരിച്ചതിനൊപ്പം പൊതുജനങ്ങളും തിരച്ചിലിന് ഇറങ്ങിയതോടെ തട്ടിക്കൊണ്ടുപോകൽ സംഘത്തിന്റെ പദ്ധതി പൊളിഞ്ഞു. ഇതോടെ തൊട്ടടുത്ത ദിവസം കുട്ടിയെ കൊല്ലം ആശ്രാമം മൈതാനത്ത് ഉപേക്ഷിച്ചു. ഒളിവിൽ താമസിക്കാൻ പോയ പ്രതികൾ ഡിസംബർ 1-ന് തമിഴ്നാട്ടിൽ നിന്നാണ് പിടിയിലായത്. ന്യൂസ് ഡെസ്ക് malayalivartha.